പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറയുന്ന ഒരല്പം ദൈർഘ്യമുള്ള ഒരു ഹദീസിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വദഖയുടെ പ്രതിഫലം കിട്ടുന്ന ധാരാളം പ്രവർത്തനങ്ങൾ പഠിപ്പിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ ചെയ്താൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിച്ചാൽ എത്ര കണ്ട് പ്രതിഫലം കിട്ടുമോ അത്രയും പ്രതിഫലം കിട്ടുന്ന പ്രവർത്തനങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയതാണ്. അതിൽ ഒരെണ്ണം കുല്ലു ഖുതുവത്തിൻ തംശീഹ ഇലൽ മസ്ജിദി സ്വദഖത്തുൻ. പള്ളിയിലേക്ക് ഒരാൾ പോകുന്ന ഓരോ ചവിട്ടടിക്കും സ്വദഖയുടെ പ്രതിഫലമായി രേഖപ്പെടുത്തുമെന്നാണ്. അതിലൊന്നതാണ്. എന്ന് പറഞ്ഞാൽ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് പോകുന്ന അത് ഓരോ ചവിട്ടടിക്കും അയാൾക്ക് സ്വദക്കയുടെ പ്രതിഫലമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ നമസ്കരിക്കാൻ വരുന്നത് മുതലുള്ള ആ നെയ്യത്ത് മുതലുള്ള പ്രതിഫലം കണക്കിലെടുത്താൽ നമ്മൾ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് നമസ്കാരം പ്രതീക്ഷിച്ചു വരുന്ന ആ ഓരോ വരവിനും ഓരോ തിരിച്ചുപോക്കിനും സ്വദക്കയുടെ പ്രതിഫലം രേഖപ്പെടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ വരവും ഓരോ പോക്കും എത്രയോ സ്വദക്കകൾ വാരിക്കൂട്ടാൻ മാത്രം നമുക്ക് അവസരങ്ങളാണെന്ന് ആലോചിക്കുക. പക്ഷെ നമ്മൾ ഇതൊന്നും ഒരു അലക്ഷ്യമായിട്ട് ഉപയോഗപ്പെടുത്തരുത്. അത് ബാങ്ക് വിളിക്കുമ്പോ അങ്ങനെ പോവാ, തിരിച്ചു വരിക, അങ്ങനെയല്ല. എന്റെ ഈ ഓരോ പോക്കും വരവും എനിക്ക് നഷ്ടമല്ല, ലാഭമാണ് എന്ന ബോധം നമുക്കുണ്ടായിരിക്കണം. അന്നാലല്ലേ നമുക്ക് പ്രതിഫലത്തിന് അർഹൻ. പ്രതിഫലം പ്രതീക്ഷിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ പ്രതിഫലത്തിന് അർഹനല്ലല്ലോ. പിന്നെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് കിട്ടിയാൽ കിട്ടൂ എന്നല്ലാതെ. അപ്പൊ നമ്മൾ പ്രതിഫലം അർഹനായി മാറുന്നത് ആ പ്രതിഫലം പ്രതീക്ഷിക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് പള്ളിയിലേക്ക് വരവുള്ള ഓരോ വരവും ഓരോ പോക്കും ഓരോ ചവിട്ടടിയും ഓരോ അധ്വാനവും അത് വലിയ സ്വതക്കയായി രേഖപ്പെടുത്തി അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അതൊരു പ്രോത്സാഹനവും കൂടിയാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പോരുമ്പോഴും തിരിച്ചും പോകുമ്പോഴൊക്കെ ഇത് സ്വതക്കകൾ കൂടി നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ പുണ്യമാണെന്നുള്ള ആ ഒരു നെയ്യത്തോടും ബോധ്യത്തോടു കൂടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും പോകുമ്പോഴും കരുതിയാൽ തന്നെ നമുക്കിതൊക്കെ പ്രതിഫലം കിട്ടുന്ന വലിയ അവസരങ്ങളാണ്. ആ അവസരങ്ങളൊക്കെ നമ്മൾ ആ ഒരു നെയ്യത്തോടു കൂടി കരുതണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.